ഗുജറാത്ത് ജാംനഗറിൽ വ്യോമസേനാ വിമാനം തകർന്ന് വീണ് പൈലറ്റ് മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായ പരിക്കുണ്ട്. ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഗുജറാത്തിലാണ് വ്യോമസേനാ വിമാനം തകർന്ന പൈലറ്റ് മരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഐസൺ ജോസ്.
വിനോദ്, ഗുജറാത്ത് ജാംനഗറിനടുത്തുള്ള സുവാർദ ഗ്രാമത്തിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് ജാംനഗറിൽ നിന്നും 12 കിലോമീറ്ററോളം അകലെയുള്ള പ്രദേശത്താണ് ഈ ജാഗ്വാർ ട്രെയിനർ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ യുദ്ധവിമാനം തകർന്നു വീഴുകയും ഒരു പൈലറ്റിന്റെ മരണം സംഭവിക്കുകയും ഒരു പൈലറ്റ് ഗുരുതരമായി പരിക്കേറ്റ് രക്ഷപ്പെടുകയും ചെയ്തതായാണ് ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നത്. പരിക്കേറ്റ പൈലറ്റിന്റെ സ്ഥിതി എന്താണെന്ന് ഇതുവരെ വലിയ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എങ്കിൽ കൂടി ഗുരുതരമായ ഒരു അവസ്ഥയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓട്ടോ ഇജക്റ്റ് വഴി, അതായത് സ്വമേധയാ രക്ഷപ്പെടാനുള്ള സംവിധാനം വഴി എയർക്രാഫ്റ്റിൽ നിന്നും പൈലറ്റ് രക്ഷപ്പെട്ടുവെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരാൾ മരിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അത് ഇന്ന് ഏതാണ്ട് അരമണിക്കൂർ മുമ്പ്, ഒരു മണിക്കൂർ മുമ്പാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിശീലന പറക്കലിന്റെ ഭാഗമായി പെട്രോളിംഗ് നടക്കുകയായിരുന്നു. പരിശീലന പറക്കലിന്റെ ഭാഗമായി രാത്രി നൈറ്റ് പെട്രോളിംഗ് ട്രെയിനിങ് നടക്കുന്ന സമയത്താണ് ഈ വിമാനം തകർന്നു വീണത്. വിമാനം തകർന്നു വീണതിന്റെ കാരണങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ തുടരുകയാണ്. അടിയന്തര രക്ഷാപ്രവർത്തനം നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംവിധാനങ്ങളും എല്ലാം ചേർന്ന് നടത്തുകയും ഇവരെ പുറത്തെടുക്കുകയും ചെയ്തു. ഈ പൈലറ്റിനെ പുറത്തെടുക്കുകയും ചെയ്തു. മരിച്ച പൈലറ്റിന്റെ മൃതദേഹം കണ്ടെത്തി എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങളിൽ നിന്ന് തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. വിനോദ്.
ഗുജറാത്തിലാണ് വ്യോമസേനാ വിമാനം തകർന്ന് പൈലറ്റ് മരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.